ഒരു പ്രദക്ഷിണം വെക്കണേ, ഒരു പ്രദക്ഷിണം വെക്കണം കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റോളൂ കേട്ടോ. ഇനി എഴുന്നേറ്റോളൂ. ആ, എത്ത ചങ്ങല പിടിച്ചോളൂ, എത്തൽ പിടിച്ചിട്ട് എഴുന്നേറ്റോളൂ. കാലിറക്കി വെച്ചോളൂ.
ശരണമയതി യത്തസ്യ മുക്തിം കരാഗ്രേ തദ്ധ്യാനേ വീതദുര്യാ പുനരസുരനാചിത്തചാഞ്ചല്യകേതു അഭ്യാസാദാശു ശക്യം തദവിവ ചെയ്തു കൃപാചാരുണാഭ്യാം.
നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ദക്ഷിണ അതിന്റെ മുകളിൽ വെച്ചോളൂ. അവിടെ വെച്ചോളൂ. എന്നിട്ട് തൊട്ട് തൊഴുതോളൂ, നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. ഇത് എന്നിട്ട് നമ്മുടെ ഇതിൻ്റെ ഈ കുഴയിൽ പിടിച്ച് നമ്മൾ ഭഗവാന്റെ നടയിലേക്ക് സമർപ്പിക്കുന്നതായിട്ട് സങ്കല്പിച്ച് ഒന്ന് മുന്നോട്ട് നീക്കി വെച്ചോളൂ. മുന്നോട്ട് നീക്കി വെച്ചോളൂ.
Rama Rama Hare Hare, Hare Hare Krishna Krishna Hare Hare Rama Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare,
Hare Krishna Hare Krishna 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 Hare
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
എല്ലാവരും കസേരയിൽ ഇരിക്കുക. നമുക്ക് നമ്മുടെ തിരുവോണമൂട്ടിന്റെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. പറ നിറയ്ക്കാനായി ഖജാൻജി ശ്രീ രവീന്ദ്രൻ മൂത്തേടത്ത് അവരുടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നമ്മുടെ ദീപപ്രോജ്വലനത്തിന് വേണ്ടിയിട്ട് ആദ്യ ദീപം തെളിയിക്കാനായി പ്രിയപ്പെട്ട ബാബുസ്വാമിയെ ക്ഷണിക്കുകയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി ശ്രീ പി പി പ്രദീപ്, അദ്ദേഹത്തിന്റെ ഭാര്യയെ കൂടി ക്ഷണിക്കുന്നു വിളക്ക് കൊളുത്താനായി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ. സഹരക്ഷാധികാരി ശ്രീ എം ആർ ജയകുമാർ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ. Joint secretary Shri Sunil Menon Mannarmattath. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Vice president Shri Sasidharan Pulinkunnam. Hare. Shri Sathyaneshan Cheerankuzhi. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna. മാതൃസമിതി അംഗം അംബുജാക്ഷിയമ്മ കൗസ്തുഭം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരികൃഷ്ണൻ മഠത്തിൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതൃസമിതി അംഗങ്ങൾ, നമ്മുടെ പ്രസിഡന്റ്, അതുപോലെ ശ്യാമള ചേച്ചി, മാതൃസമിതി അംഗം, ഇവര് ഭഗവാന് വിളമ്പാനുള്ള വിഭവങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ആദ്യം നമ്മൾ ഭഗവാന് വിളമ്പി കൊടുക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ബാബുസ്വാമിയാണ്. അതിനുശേഷം നമ്മുടെ വിശിഷ്ടാതിഥി. തുടർന്ന് ആൽഫബറ്റിക് ഓർഡറിൽ ഓരോരുത്തരെയായിട്ട് വിളിക്കുക. ആ ക്രമത്തിൽ ഓരോരുത്തർ വന്ന് ആ കുടുംബത്തിലെ ആളുകൾ വരുമ്പോൾ ചടങ്ങ് സമാരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലും ഭഗവാനോടുള്ള പ്രാർത്ഥനയാവണം. അത്ഭുതകൃഷ്ണനായി വരുകയാണ് Edavetty ശ്രീകൃഷ്ണ ഭഗവാൻ. ഈ ഒരു ചടങ്ങിൽ ഓൺലൈനായിട്ടും വഴിപാട് ബുക്ക് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും വിദേശത്തുള്ള ധാരാളം മലയാളികൾ, അവർക്കൊക്കെ അവരുടെയൊക്കെ ഈ സമയത്ത് അവരൊക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അവരുടെയൊക്കെ പ്രാർത്ഥനകൾ സാർത്ഥകമാവട്ടെ. അതുപോലെ ധാരാളം ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെയുള്ള ആളുകൾ ഇന്ന് ഈ ഭഗവാൻ തിരുവോണ ഊട്ട് വിളമ്പി കൊടുക്കാനായി ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ ഈ ചടങ്ങിന് തുടക്കം കുറിച്ചത്. തുടർന്ന് നമ്മുടെ വിശിഷ്ട അതിഥി അദ്ദേഹത്തെയും ഭാര്യയെ ഈ തിരുവോണ ഊട്ട് സദ്യ വിളമ്പി കൊടുക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. ഇനിയുള്ളവരെ നമുക്ക് ആൽഫബറ്റിക് ഓർഡറിൽ വിളിച്ചോളാം. അപ്പോൾ അവർ ആ ഫാമിലിയിലുള്ള ആളുകൾ വന്ന് എല്ലാവരും ചേർന്ന് എല്ലാ ഭഗവാൻ വിളമ്പാനുള്ള തിരുവോണ സദ്യയിലെ വിഭവങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് എല്ലാ വിഭവങ്ങളും വിളമ്പുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ബാബുസ്വാമിക്ക് ശേഷം നമ്മുടെ വിശിഷ്ട അതിഥി ശ്രീ പി പി പ്രദീപും കുടുംബവുമാണ് അടുത്തായി വിളമ്പാൻ പോകുന്നത്. ഇടവെട്ടി ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഏറ്റുമാനൂർ. അദ്ദേഹം ഏറ്റുമാനൂരിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാം വിളമ്പാം. ആതിരയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ആതിരയ്ക്ക് അദ്ദേഹം ഇപ്പോൾ തിരുവോണ സദ്യ വിളമ്പുകയാണ്. അപ്പോൾ ഏത് ആഗ്രഹത്തോടു കൂടിയാണോ ഈ ഒരു തിരുവോണ ഊട്ട് സദ്യ അദ്ദേഹം വഴിപാടാക്കിയിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഭഗവാൻ സാധിപ്പിച്ചു കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ മാതൃസമിതിയിൽ ഇവർക്കുള്ള കിറ്റ് ഒന്ന് കൊണ്ടുവന്നാൽ നമുക്കത് കൊടുക്കാം. കിറ്റൊന്ന് റെഡിയാക്കി കൊണ്ടുവരാമോ വഴിപാടുകാർക്കുള്ളത്? അടുത്ത് റെഡിയായി നിൽക്കുന്നത് ദേവദത്താണ്. ദേവദത്ത് ഉത്രട്ടാതി ആക്ടിവിറ്റി ഉടമയാണ് നമ്മൾ വിളിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ദേവദത്ത് ഫാമിലി, ആ ദേവദത്തിന്റെ വഴിപാട് ആദ്യം വിളമ്പുന്ന ആളുകൾ അത് മൊത്തം വിളമ്പാം. കൂടെ വന്നിട്ടുള്ള ആളുകൾ ഇഞ്ചിക്കറി വിളമ്പിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായി. അപ്പോൾ എല്ലാവിധ അനുഗ്രഹവും ഭഗവാൻ ഇന്നത്തെ ഈ തിരുവോണ. അപ്പോൾ നമുക്ക് ഈ വഴിപാട് നടത്തിയിട്ടുള്ള ആളുകളുടെ പേര് വിളിക്കാം. അവർക്കുള്ള കിറ്റ് കൂടി ഇപ്പോൾ തന്നെ നൽകുകയാണ്. ദേവദത്തും ധ്യാൻദേവും ആ രണ്ട് കുട്ടികൾക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധാരാളം ആളുകൾ ഏറെ ദൂരദേശങ്ങളിൽ നിന്നും ഈ വഴിപാട് നടത്താൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്കൊക്കെയും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമ്മുടെ അബിന്റെ ഫാമിലി എന്ന് വരിക, അവർക്കുള്ള കിറ്റ് ഇപ്പോൾ നൽകാം. അത് സെക്രട്ടറി ശ്രീ സിജു ഇപ്പോൾ നൽകും. കിറ്റ് ഏറ്റുവാങ്ങാൻ വേണ്ടി അതിന്റെ അതിഥി കൂടിയാണ് നൽകാൻ വേണ്ടി ശ്രീ സിജു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അടുത്ത ഫാമിലി കൂടി ആതിരയുടെ ഫാമിലി. അടുത്ത ഭഗവാനെ വിളമ്പി കൊടുക്കാനായി മോഹനൻ നായർ. അദ്ദേഹം ആദ്യമായിട്ടാണ് വരുന്നത് തോന്നുന്നു. അദ്ദേഹത്തിന്റെ ഫാമിലി ക്ഷണിക്കുകയാണ്. അദ്ദേഹം ഏറ്റുമാനൂരാണോ മോഹൻ സാറേ? സ്ഥലം ഏറ്റുമാനൂർ.
അപ്പൊ അദ്ദേഹം ഈ മാസം മാത്രമല്ല, അടുത്ത 2 മാസം കൂടി തിരുവോണ ഊട്ട് വഴിപാട് ചീട്ടാക്കിയിട്ടുണ്ട്. മോഹൻ നായർ കുടുംബം, മോഹൻ നായർ ഭരണി, അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാവിധ അനുഗ്രഹവും ഭഗവാൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഏറ്റുമാനൂരിൽ നിന്നും ഇന്ന് അദ്ദേഹം ഇവിടെ എത്തിയതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഏപ്രിൽ മെയ് മാസത്തെ തിരുവോണ ഊട്ട് കൂടി അദ്ദേഹം വഴിപാട് ചീട്ടാക്കിയിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ. ഭഗവാനെ, എല്ലാവരുടെയും ഭഗവാന്റെ കാരുണ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇന്നലത്തെ എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ സമയം മൈക്ക് മേടിക്കേണ്ടി വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ രാത്രി മുതൽ ഇടത്തെ കാലിന് വേദന കൊണ്ട് വാസ്തവത്തിൽ ഞാൻ കട്ടിലേൽ നിന്നിട്ട് മുറിക്കകത്ത് നിന്ന് ഇറങ്ങിയാണ് പോയത്. അങ്ങനെ ഇന്നലെ കിടക്കുന്നവരെ അതേ ഒരു അവസ്ഥയാണ് എനിക്ക് ആകെ.
നമ്മുടെ ശ്യാമ ചേച്ചി ആ കിറ്റൊന്ന് കൊടുക്കണം. മോഹൻ സാറിനെ ക്ഷണിക്കുകയാണ്. മോഹൻ സാറെ കിറ്റൊന്ന് കൊടുക്കും. ഹരേ രാമ. ബാബുസ്വാമിയുടെ അനുഭവം നമുക്ക് കേൾക്കാം കേട്ടോ, ഇതൊന്ന് കൊടുത്തു കഴിഞ്ഞോട്ടെ. ഹരേ രാമ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി വരാമോ? ഹരേ രാമ ഹരേ രാമ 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 ഹരേ. അടുത്തത് പ്രീത ക്ഷണിക്കുകയാണ്. പ്രീത, പ്രീത വന്നിട്ടുണ്ടോ? പ്രീത ചതയം ഇല്ലെങ്കിൽ ശ്രുതി ഹരീഷ് പൂരം, ആ ഫാമിലിയെ ക്ഷണിക്കുന്നു. ശ്രുതി ഹരീഷ്. ഹരേ രാമ. അപ്പോൾ ബാബുസ്വാമിയുടെ അനുഭവം നമുക്ക് കേൾക്കാം.
ഭഗവാൻ ശരണം. അപ്പം അത്ര വേദന സഹിച്ചുകൊണ്ടാണ് ഞാൻ അന്നൊരു ഉച്ച സമയത്ത് ഞാൻ പറഞ്ഞു, ഭഗവാനെ നാളെ ഭഗവാനെ എഴുന്നള്ളിക്കുന്ന ഒരു ദിവസമല്ലേ, ഞാൻ എങ്ങനെ വന്നവിടെ എത്തും എന്നുള്ള ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് ഇന്നലെയൊക്കെ കഴിഞ്ഞത്. ഇന്ന് രാവിലെ എണീറ്റ് കുളിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു കാലം നിലത്ത് കുത്തി ഒരു കാലം വലിച്ചുകൊണ്ടാണ്, എനക്കില്ല, എന്നാൽ ശരി ഭഗവാന്റെ മുന്നിൽ ചെന്ന് എനിക്ക് എടുക്കാൻ സാധിക്കില്ല, എന്നാൽ ഞാൻ എടുത്തു കൊടുത്തിട്ട് അവിടെ നിൽക്കാം എന്നുള്ള ഒരു ധാരണയോടുകൂടിയാണ് ഭഗവാന്റെ മുന്നിൽ എത്തിയത്. പക്ഷേ യാതൊന്നും അറിഞ്ഞില്ല. ഞാൻ എടുത്തുകൊണ്ട് ഭഗവാനെ പ്രദക്ഷിണം വെച്ചു. അപ്പൊ ഭഗവാന്റെ മഹത്വം, ഭഗവാന്റെ ആ മായാവിലാസം എത്രമാത്രമെന്ന് പറഞ്ഞറിയിക്കാൻ നമ്മൾക്ക് സാധിക്കില്ല. അത് എൻ്റെ ഒരു ഇന്നലെ എൻ്റെ അടുത്തുള്ളവർക്ക് അറിയാം. ഇന്ന് അവർ ചോദിച്ചു, എങ്ങനെ ബാബുസ്വാമി പോയി ഇത് ചെയ്യണേന്ന് ചോദിച്ചു. ആട്ടെ, നമുക്ക് പോയി അവിടെ നിന്ന് വിളക്ക് കൊളുത്തി കൊടുത്ത് അത്രമാത്രം ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കുള്ളൂ. ഞാനോട് പറയാം, എനിക്ക് സാധിക്കില്ലല്ലേ, അതുകൊണ്ട് ആരെങ്കിലും എഴുന്നേൽപ്പിക്കുന്നു പറഞ്ഞു. ഞാൻ അകത്ത് കയറിയപ്പോഴും അതുപോലെ തന്നെ ഭഗവാനെ ഞാൻ എടുക്കില്ലോ എടുക്കില്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് എടുത്തത്. അത് ഇടവെട്ടി കൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം എത്ര എത്ര പറഞ്ഞാലും തീരില്ലാത്ത ആ വൈകുണ്ഠനാഥന്റെ പാദാരവിന്ദത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും ഒന്നൊന്നായിട്ട് സമർപ്പിക്കാം. ഇവിടെ വരുന്നവർക്കും വരാത്തവർക്കും എല്ലാവർക്കും ഭഗവാൻ ഒന്നുപോലെ അനുഗ്രഹം നൽകണേ എന്ന് പ്രാർത്ഥനയോടുകൂടി എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമ്മുടെ ഇന്നത്തെ ഈ വഴിപാട് സമർപ്പിച്ച ഈ ദേവദത്ത് ധ്യാൻദേവ് അവരെ ക്ഷണിക്കുകയാണ് കിറ്റ് വാങ്ങാനായിട്ട്. ദേവദത്ത് നമ്മുടെ സെക്രട്ടറി അല്ല, അച്ഛൻ വാങ്ങിച്ചത് സെക്രട്ടറി ശ്രീ സിജു പി പിള്ള അവരെ ക്ഷണിക്കുകയാണ്. അടുത്ത ഭഗവാന് വിളമ്പി കൊടുക്കാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ശിവശങ്കരപിള്ള കണ്ടത്തി പറമ്പിൽ, അദ്ദേഹത്തിന്റെ ജന്മദിനം കൂടിയാണ്. ആ ഫാമിലിയെ ക്ഷണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ്, ഭഗവാന്റെ തൊട്ട അയൽവാസിയാണ്. അപ്പോൾ അതുകൊണ്ട് ആയുരാരോഗ്യ സൗഖ്യം ഭഗവാൻ പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന ശിവശങ്കരപിള്ള സാറിന് എല്ലാവിധ അനുഗ്രഹവും ജന്മദിനാശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്. തീർച്ചയായും ഈ ബാബുസ്വാമിക്ക് ഉണ്ടായ അനുഭവം പോലെ വേറെ ആർക്കും ഉണ്ടായിട്ടില്ലെന്ന് കരുതുന്നില്ല. കാരണം 1.5 വർഷം ഇങ്ങനെ തളർന്നു കിടക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അവസ്ഥ? അപ്പൊ അപ്പോഴും ബാബുസ്വാമി പിടിവിട്ടില്ല എന്നുള്ളതാണ് ബാബുസ്വാമിയെ നമുക്ക് മാതൃകയാക്കേണ്ട ഒരു കാര്യം. ഏതൊക്കെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടായാലും നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ശരിക്കും ഭഗവാൻ ദേഷ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴും പിടിവിടാതെ 1.5 വർഷം ഇങ്ങനെ തളർന്നു കിടന്നിട്ട് ഭഗവാൻ തിരികെ എണീപ്പിച്ച് കൊണ്ടുവന്ന ഒരാളാണ്. അപ്പോൾ അതിലും വലിയ അർഹതയുള്ള ആരാണ് ഭഗവാനെ എടുക്കാനായിട്ട്? അപ്പോൾ ഇന്നലത്തെ ആ ഒരു അനുഭവം നമ്മൾ കേട്ടതാണല്ലോ. അപ്പോൾ അതൊരു അത്ഭുത കൃഷ്ണനായിട്ട് മരുവുകയാണ് നമ്മുടെയൊക്കെ ഉള്ളിൽ വിരാജിക്കുന്ന ഭഗവാൻ. അന്ന് ചേച്ചി ഇവിടെ വരുമ്പോൾ അന്ന് അങ്ങനെ ഒരു വഴിപാടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പിന്നീട് തുടങ്ങി. അതുപോലെ തന്നെ രോഗം ശമിക്കാൻ വേണ്ടി നാണയം കൊണ്ടുള്ള തുലാഭാരം നേർന്ന് ഇവിടെ വന്നപ്പോൾ അങ്ങനെ ഒരു വഴിപാട് ഇവിടെ ഇല്ല. പിന്നെ ഒരു മാസം കഴിഞ്ഞാണ് നമുക്ക് നാണയം ശേഖരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ മകൾക്ക് വേണ്ടിയിട്ട് മകളുടെ വയറ്റിലൊരു മുഴ വന്നിട്ട് ആ ചേച്ചി ഇപ്പോൾ തിരുവനന്തപുരം കൺവീനറാണ്. അപ്പോൾ ചേച്ചി മകൾക്ക് വേണ്ടിയിട്ട് സ്കാൻ ചെയ്തപ്പോൾ ഓപ്പറേഷൻ നടത്തണം, മേജർ ഓപ്പറേഷൻ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാന് ഇടവെട്ടിക്കൃഷ്ണന് നാണയം കൊണ്ട് തുലാഭാരം വഴിപാട് നേർന്ന് ഇവിടെ വന്നപ്പോൾ അങ്ങനെ ഒരു വഴിപാടില്ല. പിന്നെ ചേച്ചി ഒരു മാസം കഴിഞ്ഞ് വരാമോ, അത്രയും നാണയം ശേഖരിക്കണമല്ലോ എന്ന് പറഞ്ഞു വിട്ടു. ഒരു മാസം കഴിഞ്ഞ് വന്നു. നാണയ തുലാഭാരം മകള് നടത്തിയിട്ട് തിരിച്ചു എന്ന് ഡോക്ടറോട് പറഞ്ഞു, ഒരു സ്കാൻ കൂടി ചെയ്യണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എൻ്റെ ആവശ്യമില്ല, നമ്മൾ ഓപ്പറേഷൻ ഫിക്സ് ചെയ്താണല്ലോ, പക്ഷേ ഒന്നുകൂടി ചെയ്യണം ഡോക്ടറെ എന്ന് പറഞ്ഞ് വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ മുഴയില്ലെന്ന് പറയുമ്പോൾ അത് അത്ഭുതകൃഷ്ണൻ്റെ ഒരു കോലാനിക്കാരനാണ്, ഇടവെട്ടി ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ഭക്തനാണ്. അപ്പോൾ സുദർശനൻ ചേട്ടനും ചേച്ചിയും അല്ലേ ആദ്യമായി നിവേദ്യം സമർപ്പിച്ച ഒരു ദിവസം. അപ്പോൾ സുദർശനൻ ചേട്ടന് ജന്മദിനാശംസകൾ നേരുകയാണ്. അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വർഷങ്ങളായിട്ട് ഇവിടെ ഔഷധ സേവയിൽ പങ്കെടുക്കുന്ന ആളാണ്. നമ്മുടെ ഔഷധ സേവ ഓഗസ്റ്റ് 1-നാണ്, മറക്കരുത് കേട്ടോ. എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ച നടക്കുന്ന പൂജ അതൊരു അനുഭവമായിരിക്കും. ഏപ്രിൽ 13-നാണ്. വരാൻ പറ്റുന്നവരൊക്കെ വരണം. നമ്മൾ അതും ഒരനുഭവമുണ്ട്. ഈ സൗഖ്യാപേക്ഷ സിദ്ധി പൂജയിൽ ജനുവരി മാസത്തിൽ പങ്കെടുത്ത ആ ചേച്ചി നിലത്തിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അപ്പം നമ്മുടെ ഈ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കസേരയിട്ട് കൊടുക്കാറുണ്ട്. അപ്പം ചേച്ചി വിചാരിച്ചു അടുത്ത തവണ എനിക്ക് നിലത്തിരിക്കണം, 21 പ്രദക്ഷിണം വെച്ചു. അപ്പോൾ ഫെബ്രുവരി മുതൽ ആ ചേച്ചി നിലത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് മുതൽ നമ്മൾ 8:30-ന് 21 പ്രദക്ഷിണം ആരംഭിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊരു അനുഭവമായിരിക്കും. പ്രത്യേകിച്ചും തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാർ ഔഷധ സൂക്തം ജപിക്കുന്നുണ്ട് നമ്മൾ മണ്ഡപത്തിലിരുന്ന്. അതുപോലെ സ്വസ്തി സൂക്തവും ഭാഗ്യസൂക്തവും ഒക്കെ ജപിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വരിക, ആ ചടങ്ങിൽ പങ്കെടുക്കുക. ഓൺലൈനായിട്ട് വഴിപാട് നടത്താനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ തിരുവോണ ഊട്ട് വിശിഷ്ട അതിഥികൾ ബാബുസ്വാമി, അപ്പോൾ അവർക്കൊരു പ്രിഫറൻസ് നമ്മൾ കൊടുക്കണം. അവരാദ്യം ഇരുന്നതിന് ശേഷം ബാക്കി ആൾക്കാർ ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തിരുവോണ ഊട്ട് വഴിപാട് നടത്തേണ്ടവർക്ക് നമുക്കൊരു പരാമർശം കൊടുക്കണമല്ലോ. അവരിരുന്ന ശേഷം നമുക്ക് എന്തായാലും സമയം വൈകിട്ടില്ല, പെട്ടെന്ന് തന്നെ ചടങ്ങ് അവസാനിപ്പിക്കുകയും ചെയ്യാം. ഇന്ന് തൊടുപുഴ അമ്പലത്തിൻ്റെ കൊടിയേറ്റും കൂടിയാണ് തിരുവോണ നക്ഷത്രത്തിൽ. അപ്പോൾ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഇടവെട്ടി ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ തിരുവോണ ഊട്ട് സദ്യ ആരംഭിക്കുകയാണ്. അടുത്ത തിരുവോണ ഊട്ട് ഏപ്രിൽ 22-നാണ്. ധാരാളം പേര് ഇന്ന് ഈ വഴിപാട് നടത്തിയ ആളുകളൊക്കെ വഴിപാടിൽ പങ്കെടുക്കുന്നുണ്ട്. തിരുവോണ ഊട്ട് മകൻ്റെ ജോലിക്ക് വേണ്ടിയിട്ട് നേർന്ന് മകന് ജോലി ലഭിച്ച് അതിൻ്റെ സന്തോഷത്തിന് ഇന്ന് തിരുവോണ ഊട്ട് നടത്തുന്ന വയനാടുള്ള ചേച്ചിയൊക്കെ ഇരിക്കുന്നു. തിരുവോണ ഊട്ടിൽ ഇന്ന് പേര് നൽകിയിട്ടുള്ളവരാണ്, ഓൺലൈനായി വഴിപാട് നടത്തുന്നവരാണ്. അവർക്കൊക്കെ ഇന്ന് നമ്മൾ പ്രസാദം അയച്ചു കൊടുക്കുന്നുണ്ട്.
Edavetty Sreekrishna ഭഗവാന്റെ അനുഗ്രഹം ഓരോരുത്തരിലും പെയ്തിറങ്ങട്ടെ. അത്ഭുത കൃഷ്ണനായി ഔഷധ കൃഷ്ണനായി വിരാജിക്കുകയാണ് ഭഗവാൻ. അപ്പോൾ അടുത്ത നമ്മുടെ വലിയൊരു ചടങ്ങ് വരുന്നത് ഏപ്രിൽ 13-ന് നടക്കുന്ന സൗഖ്യ അഭീഷ്ടസിദ്ധി പൂജയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 8:30-ന് നമ്മുടെ 21 പ്രദക്ഷിണം ആരംഭിക്കും. അതിനുശേഷം 9:30-ന് തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാർ ഔഷധ സൂക്തം ജപിക്കും. ആ സമയത്ത് ചുറ്റമ്പലത്തിലിരുന്ന് അത് കേട്ട് രോഗങ്ങൾ വരാതിരിക്കാൻ അല്ലെങ്കിൽ രോഗങ്ങൾ വന്നവരൊക്കെ അത് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാം. 10 മണിക്ക് സ്വസ്തി സൂക്തവും ഭാഗ്യസൂക്തവും ജപിക്കും. ആ സമയത്ത് ഭഗവാന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ മുജ്ജന്മത്തിൽ നമ്മൾ ആർജിച്ച കർമ്മഫലങ്ങളിൽ ദുഷ്കർമ്മമാണ് സത്കർമ്മത്തെക്കാൾ അധികരിച്ചു നിൽക്കുന്നതെങ്കിൽ അത് ആദിവ്യാധികൾക്കും ധന ആഗമനത്തിനുമുള്ള തടസ്സമായി ഭവിക്കുമെന്നുള്ളതാണ് കൺസെപ്റ്റ്. അപ്പോൾ അത് പടിപടിയായി ഓരോ പൂജയിലൂടെയും മാറിയ ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും ഏപ്രിൽ 13-ന് നടക്കുന്ന സൗഖ്യ അഭീഷ്ട സിദ്ധി പൂജയിലേക്ക് ദിനം വന്നിട്ടുള്ള 3 പേർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ചടങ്ങ് അടുത്ത ഘട്ടത്തിലേക്ക് എല്ലാവർക്കും ഇടവെട്ടി ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരും ഈ പറഞ്ഞ പോലെ ആ ഒരു ക്രമത്തിൽ ബാബുസ്വാമി, വിശിഷ്ട അതിഥികൾ, അതുപോലെ തിരുവോണ ഊട്ടിന് പേര് നൽകിയിട്ടുള്ളവർ ആദ്യം നമ്മുടെ ഊട്ടുപുരയിലേക്ക് ചെല്ലുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ.
हमें 10 साल पहले जैन सर, हेलो, जय श्री कृष्ण। हमें 10 साल पहले जैन सर आड़ी माली में मिले थे। उन्होंने श्री कृष्ण क्षेत्रम के बारे में बताया, औसत सेवा के बारे में। मैं सारा औसत सेवा के बारे में सभी लोगों को बताया और उनके बारे में सभी लोगों को, वहाँ गुजरात के लोगों को, बंगाल के लोगों को, बिहार के लोगों को, सभी लोगों को बताया। वो लोग अपने इच्छा अनुसार यहाँ पे आते हैं और औसत सेवा का लाभ उठाते हैं। जय श्री कृष्ण।
ഉണ്ടോ? എന്നാ അതിങ്ങ് നിന്നോളൂ.